ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്കെല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള പടവലങ്ങ തോരനാണ്. സാധാരണ ഇത് കറി വെച്ചാൽ ഒരു അധികം ആൾക്കാർക്ക് ഇത് ഇഷ്ടമാവാറില്ല. പക്ഷേ നമ്മളിതുപോലൊരു ഉപ്പേരി അല്ലെങ്കിൽ നമ്മൾ തോരൻ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതും ഇഷ്ടമാവും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിതിനായിട്ടൊരു മീഡിയം സൈസിൽ പടവലങ്ങ ഇതുപോലത്തെ എടുത്തിട്ടുണ്ട്. അധികം മൂക്കാത്തയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ഈ സ്ക്വയർ ടൈപ്പിൽ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കടായി വെച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു വലിയ സവാള ഇതുപോലെ ഒന്ന് സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. അത് ചെറുതാക്കി അരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് പെട്ടെന്ന് മൂത്ത് കിട്ടും. അപ്പോൾ ഏതാണ്ട് ഒന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നെണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ എണ്ണയിലൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് ഈ ഒരു പരുവായിട്ടുണ്ട്. നല്ല ഗോൾഡൻ ആവണ്ട, ഒന്ന് വാടി നന്നായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നുള്ള് മുളക് പൊടി, അതും നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കും ഇരിക്കാം. ഇനി അത് നമ്മളിതിൻ്റെ എണ്ണയിൽ നമ്മളതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പടവലങ്ങ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് നമ്മളിത് നന്നായിട്ട് ആ ഉള്ളിയൊക്കെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർക്കാം. ഉപ്പ് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളം ഒട്ടും ചേർക്കണ്ട. നമ്മുടെ പടവലങ്ങയിൽ തന്നെ വെള്ളം അത്യാവശ്യം ഉണ്ടാവും. ഒരു 4-5 മിനിറ്റ് ചെറിയ തീയിൽ ഇതുപോലൊന്ന് വേവിച്ച് എടുക്കാം. അപ്പോൾ ഇളയതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരകിയത് തന്നെ ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതിഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് നടുന്നൊന്ന് മാറ്റി കുറച്ച് എണ്ണയിൽ ഒഴിച്ച് മുട്ട ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ച് ഇതാക്കിയാൽ മതി. ഇവിടെ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് അതിലേക്കൊന്ന് പിടിക്കാനായിട്ട് ഒരു 2-3 മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് അടച്ച് വയ്ക്കാം. തുറക്കുമ്പോഴേക്കും നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ടാവും. വേണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് തുറന്ന് വെക്കാം. വെള്ളം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറ്റി കിട്ടാനായിട്ട് തുറന്ന് വെക്കാം. അപ്പോൾ ഇത്രയും കഴിയുമ്പോഴേക്കും നമ്മുടെ പടവലങ്ങ തോരൻ റെഡി ആയിട്ടുണ്ടാവും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് കറി വെച്ചതിനേക്കാളും കഴിക്കാൻ ടേസ്റ്റി ആയിട്ടുള്ള ഇതുപോലെ മുട്ടയോ തേങ്ങയ്ക്കോ ഉപയോഗിച്ച് നമുക്ക് തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ പടവലങ്ങ കിട്ടുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.